ആവശ്യം നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരു കിട്ടില്ല കിണ്ണം കാഴ്ച ID കാര്യങ്ങളെല്ലാം നമ്മുടെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് കാര്യങ്ങളെല്ലാം പറയാം. ഓക്കെ, അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കാര്യങ്ങളെല്ലാം കൊടുക്കുക. നമ്മൾ റോഡ് ടു 100K ഫോളോവേഴ്സാണ്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ ID follow ആക്കാത്തവർ നമ്മുടെ ഇൻസ്റ്റാ ID കൂടെ ഒന്ന് ഫോളോ ആക്കിയൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ റോഡ് ടു 10K ഫോളോവേഴ്സാണ്. നമ്മളൊരു കിട്ടിലും ഗീവേ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. 10K followers കാര്യങ്ങളാകുമ്പോൾ നമ്മളൊരു കിട്ടിലും ഗീവേ കാര്യങ്ങളെല്ലാം നടത്തുന്നതായിരിക്കും. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു കിട്ടില്ല ID കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, ഫിഫ്ത്ത് എലൈറ്റ് എല്ലാം വരുന്ന പ്രൈമേറ്റായിട്ടൊരു അക്കൗണ്ട്. ഡയമണ്ട് പൊട്ടിച്ചിട്ട് നോക്കുവാണെങ്കിൽ 2,79,000-ന് മണ്ടയ്ക്ക് ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം എത്ര രൂപയാണെന്ന് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 2,30,000 2,40,000-ത്തിനടുത്ത് രൂപ പൊട്ടിച്ചൊരു അക്കൗണ്ട് കാര്യങ്ങളാണ് നമ്മുടെ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ സ്വന്തം അക്കൗണ്ട് കാര്യങ്ങളെല്ലാം പറയാം. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ ID contact കാര്യങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ ഇൻസ്റ്റാ ID ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നോക്കുവാണെങ്കിൽ ഗോൾഡൻ പ്രൊഫൈലാണ് ഗൈസ്. നമ്മുടെ അക്കൗണ്ട് ഗോൾഡൻ പ്രൊഫൈലാണ്. ബുയാ പാസ് എല്ലാം ഉണ്ട്. ഓക്കെ, ഒരു ബുയാ പാസ് പോലും നമ്മൾ മിസ്സാക്കിയിട്ടില്ല. ഓൾ ബുയാ പാസാണ്, ഗോൾഡൻ പ്രൊഫൈലാണ്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ലെവൽ വരുന്ന നോക്കുവാണെങ്കിൽ 77 ലെവൽ വരുന്നുണ്ട്. 35,000 ലൈക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പം ഒരു കിട്ടില്ല ID കാര്യങ്ങൾ പറയാം. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റ കാര്യങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിലൊരു കിട്ടില്ല പക്ക ID കാര്യങ്ങളെല്ലാം പറയാം. നോക്കുകയാണെങ്കിൽ നമ്മുടെ M41 വരുവാണെങ്കിൽ ഇവോ ഗൺ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇവോ ഗൺ ലെവൽ 4 ആണ്. പിന്നെ ഈ M41 earth M41 നമുക്ക് ഫ്രീ ആയിട്ട് കാര്യങ്ങളെല്ലാം കിട്ടിയ ഒരു കാലത്ത് സെറ്റായിരുന്നു. പിന്നെ AK നോക്കുവാണെങ്കിൽ ഇവോ ഒക്കെ ഉണ്ട്. പിന്നെ വേറെ ഒന്നും വേണ്ട. ഡ്രാഗൺ ഏക്കയും കൂടെ ഉണ്ടായിരുന്നു, നൈസായിരുന്നു, കുഴപ്പമില്ല. ഇവോ ഒക്കെ മാക്സ് ആണ്. പിന്നെ സ്കാർ നോക്കുവാണെങ്കിൽ സ്കാർ മാക്സ് ആണ്. സ്കാറിൽ one of the best skin എന്ന കാര്യങ്ങൾ പറയാം. നമ്മുടെ ഇവോ സ്കാർ സെറ്റാണ്. ഓക്കെ, പിന്നെ നമ്മുടെ ഗ്രോസോ ഇവോ ഉണ്ട്. പിന്നെ രണ്ട് ലെജൻഡറി സ്കിൻ കാര്യങ്ങളുണ്ട്. ഫാമാസ് നോക്കുവാണെങ്കിൽ ഇവോ ഉണ്ട്. ഓൾമോസ്റ്റ് ഓൾ ഇവോയോ ഉണ്ട് ഗൈസ്. ഓൾമോസ്റ്റ് ഓൾ ഇവോയോ ഉണ്ട്. XM8-ലാണെങ്കിലും ഇവോ ഉണ്ട്. ഓൾമോസ്റ്റ് 18 17 ഇവോ ഗണ്ണ് നമ്മുടെ ഈ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, ആകെ 21 ഇവോ ഗണ്ണ് മാത്രമേ നമ്മുടെ ഗെയിം വന്നിട്ടുള്ളൂ. അതിൽ 18 എണ്ണം നമ്മുടെ ഈ അക്കൗണ്ടിലുണ്ട്. ഇപ്പോൾ A94-ന് ഇവോ ഗണ്ണുണ്ട്. AUGക്കാണെങ്കിലും എല്ലാത്തിനും ലെജൻഡറി സ്കിന്ന് കാര്യങ്ങളുണ്ടെന്ന് പറയാം. നമ്മുടെ പരാഫലാണെങ്കിലും ഇൻക്യുബേറ്റർ സ്കിന്നുണ്ട്. നമ്മുടെ കിങ് ഫിഷറിനാണെങ്കിലും ലെജൻഡറി സ്കിന്നുണ്ട്. G36-ന് ലെജൻഡറി സ്കിന്നുണ്ട്. ഇതൊക്കെ ഏത് ഇവൻറ്റിൽ കൂടെ വന്നാൽ പോലും എനിക്കറിയത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. നമ്മുടെ MN4-നൊരു കിട്ടിക്കാച്ചി സ്കിന്നാണ് ഗൈസ്. ഡബിൾ റേറ്റ് ഓഫ് പറഞ്ഞൊരു കിട്ടില്ല സ്കിൻ. ഇതുകൊണ്ട് വേറൊന്നും വേണ്ട. പിന്നെ SKSന് നമുക്ക് ലെജൻഡറി സ്കിന്നുണ്ട്. SVDക്ക് ലെജൻഡറി സ്കിന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാത്തിനും നമുക്ക് ലെജൻഡറി സ്കിൻ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ട് വുഡ് പക്കർ നോക്കുവാണെങ്കിൽ incubator top woodpecker, Evo woodpecker, പിന്നെ നമ്മുടെ ഈ വുഡ് പക്കർ നൈസാണ് ഗൈസ്. അതിൻ്റെ ലുക്കാണെങ്കിലും അതിൻ്റെ ആട്രിബ്യൂട്ട്സ് ആണെങ്കിലും നൈസാണ്. ഡബിൾ റേഞ്ച് ആർമർ പെട്രേഷൻ കാര്യങ്ങളാണ് വരുന്നത്. നൈസ് ഒരു സ്കിൻ എന്ന കാര്യങ്ങൾ പറയാം. നമ്മുടെ ACT നോക്കുവാണെങ്കിൽ ഇൻക്യുബേറ്റർ ടോപ്പാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഇൻക്യുബേറ്റർ ടോപ്പാണെന്ന് തോന്നുന്നു. ഓക്കെ, നൈസ് ഒരു സ്കിന്നാണ്. പിന്നെ ഈ ACT ഏതിൽ കൂടെ വന്നാൽ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ടോപ്പ് അപ്പ് ഇവൻറ്റിൽ കൂടെ വന്ന ACT കാര്യങ്ങളാണ്. അപ്പം അത് നൈസ്, അത്യാവശ്യം നല്ലൊരു ACTയുടെ സ്കിന്നാണ്. അപ്പം എല്ലാത്തിനും നൈസ് ഒരു സ്കിൻ. ഗൺ സ്കിൻ നോക്കുകയാണെങ്കിൽ പക്ക OP ആയിട്ടുള്ള ഗൺ സ്കിൻ കാര്യങ്ങളാണ്. നമ്മുടെ M249 പറയും ലെജൻഡറി സ്കിൻ കാര്യങ്ങളുണ്ട്. ഓക്കെ, M249 നോക്കുകയാണെങ്കിൽ നൈസാണ്. M249X ഒക്കെ എടുത്ത് പടക്കന് ഇരുന്നിട്ട് നമുക്ക് ഗ്ലൂ വാളൊക്കെ നൈസിന് പെട്ടെന്ന് പൊട്ടിച്ച് നൈസ് ഒരു സ്കിന്നാണ്. BR ഒക്കെ കളിക്കാൻ M249 പക്കയായിട്ടുള്ള ഒരു ഗണ്ണാണ്. ഓക്കെ, UMP നോക്കുകയാണെങ്കിൽ നമ്മുടെ UMP max കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഉള്ളപ്പോൾ വേറെ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഇത് നമ്മുടെ പണ്ട് സോംബിയൊക്കെ ഒന്ന് കിട്ടിക്കൊണ്ടിരുന്ന UMP കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അതും അത്യാവശ്യം റെയറാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ MP5 നോക്കുകയാണെങ്കിൽ ഇവോ ഉണ്ട്, ഇവോ MP5 level 5 വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ ഒരു മീനിൻ്റെ പോലത്തെ ഒരു MP5 ഉണ്ട്, അത് അത്യാവശ്യം കിട്ടില്ലാണ്, അത്യാവശ്യം റെയർ കാര്യങ്ങളാണ്. പിന്നെ VSSന് ലെജൻഡറി സ്കിൻ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ MP40 നോക്കുകയാണെങ്കിൽ MP40 max വരുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ ബണ്ണി MP40 വരുന്നുണ്ട്, MP40 2.0 വരുന്നുണ്ട്, മെക്കാനിക്കൽ MP40 വരുന്നുണ്ട്, ബണ്ണി MP40, bunny MP40 പറഞ്ഞാണ് ഗൈസ്. ഓക്കെ, MP40ക്കും പക്കയായിട്ടൊരു സ്കിൻ കാര്യങ്ങളാണ്. നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന MP40 കോബ്രയാണ്. ഓക്കെ, പിന്നെ നമ്മുടെ ബണ്ണി MP40യും കാര്യങ്ങൾ യൂസ് ചെയ്യും. പിന്നെ നമ്മുടെ P90 നോക്കുവാണെങ്കിൽ അത്യാവശ്യം നൈസ് ഒരു സ്കിന്നാണ്. ഒരു കാലത്ത് റെയറായിട്ട് ഇന്ന് പക്കയായിട്ട് ഇന്നൊരു സ്കിൻ കാര്യങ്ങളാണ് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്കിൻ കാര്യങ്ങൾ പറയുന്നത്. CG15 skin കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ തോംസൺ നോക്കുകയാണെങ്കിൽ തോംസൺ മാക്സ് വരുന്നുണ്ട് ഗൈസ്, തോംസൺ മാക്സ് ആണ്. പിന്നെ നമ്മുടെ ഇത് ഇൻക്യുബേറ്റർ തോംസൺ ആണെന്ന് തോന്നുന്നു. ഇത് പിന്നെ ഏതോ ഈവൻറ്റിൽ കൂടെ വന്ന തോംസൺ കാര്യങ്ങളാണ്, എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ വെക്ടറിലോട്ട് നോക്കുകയാണെങ്കിൽ വെക്ടർ ഇൻക്യുബേറ്റർ വെക്ടർ ഉണ്ട്. പിന്നെ ഈവൻറ്റിൽ കൂടെ വന്ന 2-3 വെക്ടർ കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഫേവററ്റ് വെക്ടർ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫയർ ആൻഡ് വാട്ടറോ അങ്ങനെ എന്തോ പറഞ്ഞൊരു വെക്ടറിൻ്റെ സ്കിൻ ഉണ്ട്, ഒരു ഓറഞ്ചും ബ്ലൂ കളർ വെക്ടറിൻ്റെ സ്കിന്ന്. അത് നൈസാണ് ഗൈസ്, കിട്ടില്ല സ്കിൻ കാര്യങ്ങളാണ്. പിന്നെ ബിസണും മാക്ടണും ഒക്കെ അത്യാവശ്യം ലെജൻഡ് സ്കിൻ കാര്യങ്ങളുണ്ട്. നമ്മുടെ എംഡ നോക്കുകയാണെങ്കിൽ എംഡ ഇൻക്യുബേറ്റർ ടോപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട് ഗൈസ്. ഇൻക്യുബേറ്റർ ടോപ്പ് എംഡം വരുന്നുണ്ട്, എംഡ 2.0 വരുന്നുണ്ട്, നമ്മുടെ ഗ്രീൻ എംഡ മാക്സ് വരുന്നുണ്ട്. അത്യാവശ്യം കിട്ടില്ല എംഡൻ്റെ സ്കിൻ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പം അടുത്ത് ഈ എംഡൻ്റെ സ്കിന്ന് പക്ക റെയറായിട്ട് ഇന്നൊരു എംഡൻ്റെ സ്കിൻ കാര്യങ്ങളാണ് ഒരു കാലത്ത്. ഓക്കെ, അത് ഇവർ ഫ്രീ ആയിട്ട് കാര്യം കൊടുത്ത് നശിപ്പിച്ച് കളഞ്ഞു. ഗരീനെ അറിയാലോ, എല്ലാം റെയറായിട്ട് ഇരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് നശിപ്പിച്ച് കളയും. നിങ്ങളുടെ ഫേവററ്റ് എംഡൻ്റെ സ്കിൻ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ സ്പാസ്റ്റൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്കിൻ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ട് M80 നോക്കുകയാണെങ്കിൽ M80 max, വേറൊന്നും വേണ്ട ഗൈസ്. M80 മാക്സിൻ്റെ ആട്രിബ്യൂട്ട്സ് ഉണ്ട്, വേറൊരു സ്കിന്നും വേണ്ട. പിന്നെ നമ്മുടെ ട്രോപ്പിക്കലില്ല, അതൊരു കുറവായിട്ടുള്ളൂ. ട്രോപ്പിക്കലും കൂടെ ഉണ്ടായിരുന്ന ആ ലുക്കൊന്ന് സെറ്റാക്കായിരുന്നു. നമ്മുടെ ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് ഇട്ട് അത് കളിക്കായിരുന്നു, സെറ്റാണ്. ട്രോപ്പിക്കൽ ഉണ്ടായിരുന്നത് അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ നമ്മുടെ വെള്ള M80 കാര്യങ്ങളുണ്ട്, അത് നൈസാണ്. പിന്നെ നമ്മുടെ ചാർജ് ബൂസ്റ്ററിന് ലെജൻഡറി സ്കിൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എല്ലാത്തിനും ലെജൻഡറി സ്കിൻ കാര്യങ്ങളുണ്ട്. ആകെ ലെജൻഡറി സ്കിൻ ഇല്ലാത്ത എനിക്ക് തോന്നുവാണെങ്കിൽ VSSന് ഇല്ലായിരുന്നു, നമ്മുടെ CG15 ഇല്ലായിരുന്നു. CG15 legendary skin വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അതിനില്ലായിരുന്നു. ബാക്കി എല്ലാത്തിനും ഉണ്ടായിരുന്നു ഗൈസ്. ബാക്കി എല്ലാത്തിനും നമുക്ക് ലെജൻഡറി സ്കിൻ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ AW നോക്കുകയാണെങ്കിൽ ഇവിടെ ടോപ്പ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ Kar98 legendary skin വരുന്നുണ്ട്. M82ക്കും ലെജൻഡറി സ്കിൻ വരുന്നുണ്ട്. നമ്മുടെ M24-നും ലെജൻഡറി സ്കിൻ വരുന്നുണ്ട്. ഹീൽ സ്നൈപ്പറിന് വരെ ലെജൻഡറി സ്കിൻ കാര്യങ്ങൾ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പക്കയായിട്ടൊരു അടിപൊളി സ്കിൻ കാര്യങ്ങളാണ്. നമ്മുടെ VSKക്ക് വരെ ലെജൻഡറി സ്കിൻ ഉണ്ട്. ഓക്കെ, അത് ഏത് ഇവൻറ്റിൽ കൂടെ വന്നതെന്ന് പോലും എനിക്ക് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. നമ്മുടെ ഫിസ്റ്റ് നോക്കുകയാണെങ്കിൽ 5 ഫിസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, 5ഉം അടിപൊളിയായിട്ടുള്ള കിട്ടില്ല ഫിസ്റ്റ് കാര്യങ്ങളാണ്. പിന്നെ അതുമല്ല ഗൈസ്, മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ വാള് നോക്ക്, 75 വാള് വരുന്നുണ്ട്. ഓക്കെ, 75 വാള് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതും പക്കയായിട്ടുള്ള കിട്ടില്ല വാള് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ തന്നെ കാണാം കിടിലം പോലത്തെ വാള് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ID നോക്കുവാണെങ്കിൽ വെപ്പൺ COLLECTION പക്ക OP ആയിട്ടുള്ള വെപ്പൺ COLLECTION കാര്യങ്ങളാണ്. നിങ്ങൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു കിട്ടില്ല വെപ്പൺ COLLECTION കാര്യങ്ങളാണ്. വോൾട്ട് നോക്കുകയാണെങ്കിലും പക്കയായിട്ടുള്ള ഒരു വോൾട്ട് കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല നമ്മളൊരു ഗീവ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ റോഡ് ടു 10K ആണ് പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ലേ, റോഡ് ടു 10K കാര്യങ്ങളാണ്. നമ്മുടെ ഇൻസ്റ്റാ ID മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. നമ്മൾ എപ്പോൾ 10K followers അടിക്കുന്ന ഒരു കിട്ടില്ല പോലത്തെ അക്കൗണ്ട് കാര്യങ്ങൾ നമ്മൾ ഗീവ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് നമ്മളെ 10K ആക്കാൻ പറ്റുന്നു. നമ്മൾ അത്രയും പെട്ടെന്ന് ഒരു കിട്ടിലും ഗീവ് കാര്യങ്ങളെല്ലാം നടത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇനിയും വോൾട്ട് COLLECTION നോക്കാം. വോൾട്ട് COLLECTION നോക്കുവാണെങ്കിൽ 530 മണ്ടയ്ക്ക് നമുക്ക് വോൾട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം നൈസ് വോൾട്ട് COLLECTION കാര്യങ്ങളാണ്. ഓക്കെ, ഗൺ കളക്ഷനും പക്ക, വോൾട്ട് കളക്ഷനും പക്ക. നമ്മുടെ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ലൈറ്റും സെക്കൻഡ് ലൈറ്റും നമ്മുടെ ഈ ID വരുന്നുണ്ട് വിത്ത് ഗോൾഡൻ ഏഞ്ചലിക്ക്. നമ്മുടെ രണ്ട് ഇവോ ബണ്ടിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ വിന്റർലാൻഡ് ഇവോ വരുന്നുണ്ട്, പിന്നെ നേവി സ്റ്റാർസ് എന്ന് പറഞ്ഞ ഇവോ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ പേര് കാര്യങ്ങളൊന്നും അറിയത്തില്ല. നിങ്ങളുടെ ഫേവററ്റ് ബണ്ടിൽ, ഇതിൽ നിങ്ങളുടെ ഫേവററ്റ് ബണ്ടിൽ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഫേവററ്റ് ഫസ്റ്റ് ലൈറ്റ് ആണോ ഫേവററ്റ് സെക്കൻഡ് ലൈറ്റ് ആണോ ഫേവററ്റ് എന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ ഫിഫ്ത്ത് ലൈറ്റും വരുന്നുണ്ട്. Okay, fifth elite first second fifth ലൈറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ സ്കോപ്പിയുടെ ബണ്ടിൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ വേറെ ഹെയർ COLLECTION കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഹെയർ COLLECTION കുറച്ച് ശോകമാണ് ഗൈസ്, ഉള്ളത് പറയുകയാണെങ്കിൽ ഹെയർ COLLECTION കുറച്ച് ശോകമാണ്. പക്ഷേ നമുക്ക് ഇട്ട് കളിക്കാൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആവശ്യത്തിന് കിട്ടില്ലാട്ട് ബണ്ടിൽ കാര്യങ്ങളുണ്ട്. ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്, ബ്ലൂ ഷെയ്ഡ്, ബണ്ണി ബണ്ടിലുണ്ട്, ഏഷ്യൻ സ്കാർഫ് ഉണ്ട്, അങ്ങനെ പക്കയായിട്ടുണ്ട്. ഹെയർ COLLECTION മാത്രം ജസ്റ്റ് ഒരു ഹെയർ ഇല്ലെന്നുള്ളേ ഉള്ളൂ. ബാക്കിയെല്ലാം പക്കയായിട്ടുള്ള കിട്ടിലും കോംബോ ഉള്ള ഒരു ID കാര്യങ്ങളാണ്. നിങ്ങൾക്ക് COLLECTION കാണുമ്പോൾ തന്നെ മനസ്സിലാവും പക്കയായിട്ടുള്ള ഒരു ID കാര്യങ്ങളാണെന്ന്. ഓക്കെ, 2,79,000 ഡയമണ്ട് പൊട്ടിച്ചൊരു ID ആണ്, ആലോചിക്കണേ. 2,79,000 ഡയമണ്ട് പൊട്ടിച്ച ഏകദേശം ഒരു 2,30,000 രൂപ നമ്മൾ ഈ അക്കൗണ്ടിൽ പൊട്ടിച്ചിട്ടുണ്ട്. ഞാനല്ല, ഈ അക്കൗണ്ടിൻ്റെ ഓണർ. ഓക്കെ, നമ്മളിത് മേടിച്ച കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ ID contact ചെയ്താൽ മതി. ഇൻസ്റ്റാ ID നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ ഫേസ് പെയിൻറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാം അടിപൊളിയായിട്ടുള്ള ഫേസ് പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ബണ്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ രണ്ട് ഇവോ ബണ്ടിൽ കാര്യങ്ങൾ, മൂന്ന് ഇവോ ബണ്ടിലുണ്ട് ഗൈസ്. നമ്മുടെ സ്കോപ്പിയോടെ ഇവോ ബണ്ടിലാണ്, വിന്റർലാൻഡ് ഇവോ ബണ്ടിലാണ്, നമ്മുടെ നേവി സ്റ്റാർസ് ഇവോ ബണ്ടിൽ, മൂന്ന് ഇവോ ബണ്ടിൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ golden shade, blue shade, bunny bundle, first second fifth elite, jersey കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്കയായിട്ടുള്ള ID കാര്യങ്ങളെന്ന് പറയാം. നിങ്ങൾക്ക് ഇട്ട് കളിക്കാനായിട്ടുള്ള എല്ലാ ബണ്ടിലും കാര്യങ്ങളും നമ്മുടെ ഈ അക്കൗണ്ടിൽ വരുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പക്കയായിട്ടുള്ള ഒരു ID കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ ഫസ്റ്റ് ടു ഓൾ ബുയാ പാസ്സാണ് ഗൈസ്. ഒരെണ്ണം പോലും മിസ്സായിട്ടില്ല. ഫസ്റ്റ് ടു ഓളാണ്. നമ്മുടെ ഒരു ബുയാ പാസ് ഗോൾഡൻ നമ്മൾ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ തന്നെ മഞ്ഞ കത്തി കിടക്കും. അതുമാതിരി പൊളിപ്പനൊരു പ്രൊഫൈൽ കാര്യങ്ങളാണ്. ഗോൾഡൻ പ്രൊഫൈലിൽ തന്നെ പറയാം, ഗോൾഡൻ പ്രൊഫൈലിന് തന്നെ പറയാമല്ല, ഗോൾഡൻ പ്രൊഫൈലാണ്. പിന്നെ നോക്കുവാണെങ്കിൽ 77 ലെവൽ വരുന്നുണ്ട്, ലൈക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അത്യാവശ്യം വോൾട്ട് COLLECTION ഉണ്ട്, പക്ക ഗൺ COLLECTION വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ മെയിനായിട്ട് ഗോൾഡൻ ഏജിക്ക് ഫസ്റ്റ് ലൈറ്റ് സെക്കൻഡ് ലൈറ്റ് കോംബോ, പിന്നെ ബണ്ണി ബണ്ടിൽ വരുന്നുണ്ട്. ഓക്കെ, എല്ലാം കൂടി ഒരു അടിപൊളി അക്കൗണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ ID comment ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനി മാക്സിമം ലൈവ് കാര്യങ്ങളെല്ലാം വരാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും നമ്മൾ ലൈവൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കിട്ടില്ല പോലത്തെ ഈവേ കാര്യങ്ങളെല്ലാം നടത്തുന്നതായിരിക്കും, റെഡിയും കൂടെ ഒക്കെ വാരി കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിൽ ഓൾ ക്രിമിനലാണ് ഗൈസ്. ഓക്കെ, ഓൾ ക്രിമിനൽ അല്ല, രണ്ട് ക്രിമിനൽ മിസ്സായിട്ടുണ്ട്, രണ്ടോ മൂന്നോ ക്രിമിനൽ മിസ്സായിട്ടുണ്ട്, ബാക്കി എല്ലാ ക്രിമിനലും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ക്രിമിനൽ ഏതാണെന്ന് കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഇമോട്ട് നോക്കുക ഗൈസ്, ഇമോട്ട് നോക്കുകയാണെങ്കിൽ 145 ഇമോട്ട് വരുന്നുണ്ട്. ഓക്കെ, 145 ഇമോട്ട്. തോംസൺ മാക്സ് ആണ്, M8 max ആണ്, UMP max ആണ്, M10 max ആണ്, AK max ആണ്, സ്കാർ മാക്സ് ആണ്. എല്ലാം കൊണ്ടും ഒരു പക്കയായിട്ടുള്ള ഇമോട്ട് collection. ഓക്കെ, നമ്മുടെ ഹേർട്ട് ഇമോട്ട് വരുന്നുണ്ട്, ഫ്ലാഗ് ഇമോട്ട് വരുന്നുണ്ട്, ത്രോൺ ഇമോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പെണ്ണുങ്ങളുടെയൊക്കെ മുമ്പിൽ ഷോ ഇറക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഗ്രൂപ്പ് ഇമോട്ട് വരുന്നുണ്ട് ഗൈസ്. കുറേ ഗ്രൂപ്പ് ഇമോട്ടൊക്കെ വാരി എടുത്ത് വെച്ചേക്കുന്ന ഒരു കിട്ടിലിന് അക്കൗണ്ടാണ്. 1 2 3 4 5 6 7 8 9 10 10 12 ഗ്രൂപ്പ് ഇമോട്ടുള്ളൊരു അക്കൗണ്ട് ഗൈസ്. വന്ന എല്ലാ ഗ്രൂപ്പ് ഇമോട്ടും നമ്മുടെ ഈ അക്കൗണ്ടിൽ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. 12 13 ഗ്രൂപ്പ് ഇമോട്ട് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഈ ഒരു ഇമോട്ട് നമ്മൾ ആ കൈയടിക്കുമ്പോൾ ഊഞ്ഞാൽ വരുന്ന ഇമോട്ട് നൈസാണ് ഗൈസ്. കിട്ടില്ല പോലത്തെ ഒരു ഇമോട്ട് കാര്യങ്ങളാണ്, കൈയടിക്കുമ്പോൾ ഊഞ്ഞാൽ വരുന്ന ഇമോട്ട്. അത് അത്യാവശ്യം അടിപൊളി ഇമോട്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ 145 ഇമോട്ടുണ്ട്. ഉള്ള മിക്ക റെയർ ഇമോട്ട് കാര്യങ്ങളും നമ്മുടെ ഈ അക്കൗണ്ടിൽ വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇമോട്ട് ഇട്ട് വാരി കളിക്കാം. അതുമാതിരി കിട്ടില്ല പോലത്തെ ഒരു അക്കൗണ്ട് കാര്യങ്ങൾ. കോംബോ ആണെങ്കിലും ഗൺ collection ആണെങ്കിലും ലെവലാണെങ്കിലും ലൈക്ക് ആണെങ്കിലും ഇമോട്ടാണെങ്കിലും പിന്നെ നമ്മുടെ അറൈവൽ ആനിമേഷൻ ആണെങ്കിലും പ്രൊഫൈലും അവതാറും എല്ലാം നോക്കുവാണെങ്കിലും പക്കയായിട്ടുള്ള ID കാര്യങ്ങൾ ഗൈസ്. ഓക്കെ, പക്കയായിട്ടുള്ള ID കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ ഫേവററ്റ് അറൈവൽ ആനിമേഷൻ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എൻ്റെ ഫേവററ്റ് നോക്കുമ്പോൾ ഒരു കത്തി കുത്തി വരുന്ന ഒരു കിട്ടില്ല അറൈവൽ ആനിമേഷൻ കാര്യങ്ങളുണ്ട്, അത് നൈസാണ്. ഓക്കെ, പിന്നെ നമ്മുടെ ലുക്ക് ചേഞ്ചർ നോക്കുവാണെങ്കിൽ വിന്റർലാൻഡിൻ്റെ ലുക്ക് ചേഞ്ചർ വരുന്നുണ്ട്. പിന്നെ ഈ ഇതും എൻ്റെ പേര് എനിക്കറിയത്തില്ല ഗൈസ്, നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വിന്റർലാൻഡ് ലുക്ക് ചേഞ്ചർ നൈസായിട്ടുള്ള ലുക്ക് ചേഞ്ചർ കാര്യങ്ങളാണ്. ഓക്കെ, അത് നൈസായിട്ടുള്ള ലുക്ക് ചേഞ്ചറാണ്. അത് എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ ബാക്ക് പാക്ക് നോക്കുവാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ലൈറ്റിൻ്റെ ബാക്ക് പാക്ക് വരുന്നുണ്ട്, സെക്കൻഡ് ലൈറ്റിൻ്റെ ബാക്ക് പാക്ക് വരുന്നുണ്ട്, തേർഡ് ലൈറ്റിൻ്റെ അതും തേർഡ് ലൈറ്റിൻ്റെ ബാക്ക് പാക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. കാരണം നമ്മൾ തുടക്കം ആയതുകൊണ്ടാണ്, നമുക്ക് ഇത്രയും മിനിറ്റൊന്നും പറഞ്ഞ ശീലമില്ല. അപ്പം എന്തെങ്കിലും കാര്യങ്ങൾ മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. നമ്മൾ ഇനിയും അത് അടുത്ത വീഡിയോയിൽ ചേഞ്ച് ആക്കി കറക്റ്റാക്കി നമ്മൾ പറയുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അവതാർ ബാനറൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള അവതാർ ബാനറൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ ID bio കൊടുത്ത് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ അടുത്ത കിട്ടില്ല വീഡിയോ വരുന്നേക്കും. Bye bye guys, love you all, see you.